കിഴക്കൻ ആഫ്രിക്കയിലെ ഒരു ഭൂപ്രദേശമാണ് യുഗാണ്ട. അവിടുത്തെ ആൾക്കാരുടെ ഒരു വിശ്വാസം, ദുരാത്മാക്കളിൽ നിന്ന് സംരക്ഷണം നൽകുന്നതാണ് ഹിപ്പോപ്പൊട്ടാമാസ്. ഹിപ്പോ എന്ന് വെച്ചാൽ നമുക്കറിയാലോ, കുതിര എന്നും ഗ്രീക്ക് വേർഡാണല്ലോ. പൊട്ടാമോസ് എന്ന് പറയുമ്പോൾ റിവർ, നദി. അപ്പം നദിയുടെയും തടാകത്തിൻ്റെയും ആത്മാവ് ഉൾക്കൊണ്ടതാണ് ഹിപ്പോപ്പൊട്ടാമാസ് എന്നാണ് യുഗാണ്ട ജനതയുടെ വിശ്വാസം. മാത്രവുമല്ല, ഇതിൻ്റെ ഇന്നർ സ്ട്രെങ്ത്, അതിൻ്റെ ആ ഒരു തൊലിക്കട്ടി, അതിൻ്റെ ആരോഗ്യം ഒരു symbol of good luck, a symbol of fortune. അപ്പം നമ്മുടെ ആ ഇന്നർ സ്ട്രെങ്ത് മാത്രമല്ല, ഒരു കഥയുണ്ടല്ലോ, ഹിപ്പോപ്പൊട്ടാമാസിനെ കുറിച്ചൊരു കഥയുണ്ട്. അത് പണ്ട് പണ്ട് ഹിപ്പോപ്പൊട്ടാമാസിൻ്റെ അതിൻ്റെ ത്വക്കിന് അത്ര കട്ടിയില്ല. അപ്പോൾ ദൈവത്തോട് അപേക്ഷിച്ചു, എനിക്ക് ഈ വെള്ളത്തിൽ കിടക്കണം, തണുപ്പിക്കണം, ഭയങ്കര ചൂട് ആഫ്രിക്കയിൽ, ഭീകരമായിട്ടുള്ള ചൂടാണ് ആഫ്രിക്കയിൽ. അപ്പം ദൈവം പറഞ്ഞു, നീ ചെന്നിട്ട് പുഴയിലുള്ള പ്രധാന ചില ജീവജാലങ്ങളോട് അപേക്ഷിക്കുക, നിനക്കും ആ നദിയിൽ ഇറങ്ങി കിടക്കാമോ? അപ്പം അങ്ങനെ ഈ ഹിപ്പോപ്പൊട്ടാമാസ് ചെന്നിട്ട് നീരാളിയോടും മത്സ്യക്കഴുകനോടും മുതലയോടും ചോദിച്ചു, അവരോട് അപേക്ഷിച്ചു. അങ്ങനെ ഹിപ്പോപ്പൊട്ടാമാസിൻ്റെ ആ ചൂട് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയ്ക്ക് അതിനെന്താ, നീയും വന്ന് നദിയിൽ കിടന്നോളൂ, എന്നാൽ രാത്രിയിലാവുമ്പോഴത്തേക്ക് ഹിപ്പോപ്പൊട്ടാമസ് കരയിൽ വന്ന് വിശ്രമിക്കും.
അപ്പോൾ അതിൻ്റെ ആ ഒരു റെസ്പെക്റ്റ് ടു അതേഴ്സ്, മര്യാദ. മനുഷ്യൻ നമ്മൾ പഠിക്കേണ്ടത്, നമ്മൾ മനുഷ്യരായിട്ടുള്ള നാം പഠിക്കേണ്ടത് വാക്ക് പാലിക്കുക, മറ്റുള്ളവർക്ക് മര്യാദ കൊടുക്കുക, മറ്റുള്ളവരുടെ അതിർത്തിയിൽ കടക്കാതിരിക്കുക, മറ്റുള്ളവരുടെ സ്വകാര്യതയിൽ കൈകടത്താതിരിക്കുക. അങ്ങനെ ഭൂമിയിലെ ഓരോ മൃഗത്തിനും ആധ്യാത്മികമായ തിരിച്ചറിവുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ യുഗാണ്ട ജനതയ്ക്ക് ഹിപ്പോപ്പൊട്ടാമാസ് എന്ന് വെച്ചാൽ അവരുടെ അഭിവൃദ്ധിയുടെ സിമ്പലാണ്, സൂചനയാണ്. അവരുടെ ആരോഗ്യത്തിൻ്റെ, ഉൾശക്തിയുടെ, ദുരാത്മാക്കളിൽ നിന്നുള്ള നിഷേധ ഊർജങ്ങളിൽ നിന്നുള്ള സംരക്ഷണം, അതാണ് ഹിപ്പോപ്പൊട്ടാമസ്. അപ്പോൾ അതുകൊണ്ട് ഭൂമിയിലെ ഓരോ ജീവജാലങ്ങൾക്കും അതിൻ്റേതായ പ്രത്യേകതയുണ്ട്. So respect every animal, birds, insects, worms, even micro organisms. നമ്മൾ കരുതുന്നല്ല പക്ഷിമൃഗങ്ങൾ, they are very very powerful. അപ്പോൾ അതുകൊണ്ട് അവരോട് സ്നേഹം, മര്യാദ, നീതി പുലർത്തുക എന്ന ഗുണപാഠമാണ് ഇതിലൂടെ ലഭിക്കുന്നത്.